കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെ സി പി I എമ്മിന് മുന്നിലുള്ള ഏക ലക്ഷ്യം തുടർഭരണമാണ്. ഹാട്രിക് ഭരണം എന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് കണ്ണെറിയുകയാണ് ഇപ്പോഴേ അവർ. അതിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള സംഘടനാശേഷിയുള്ള പാർട്ടിയാണ് സി പി എം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥിത്വത്തിലെ ടേം നിബന്ധന ഇക്കുറി ഉണ്ടാകില്ല എന്നുറപ്പാണ്. പിണറായി വിജയന് മൂന്നാം വട്ടവും മത്സരിച്ച് മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ല സി പി എം ഈ ടേം നിബന്ധന എടുത്തുകളയുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. മറിച്ച് സി പി എമ്മിന് വലിയ പോരാട്ടം കാഴ്ചവെക്കാതെ തന്നെ സീറ്റുകൾ നിലനിർത്താൻ രണ്ടു വട്ടം ജനപ്രതിനിധികളായ ചിലരുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത്. ഇപ്പോൾ പിണറായി വിജയനെ പോലെ സി പി എമ്മിൻ്റെ മുതിർന്ന ഒരു നേതാവിനെ രണ്ടു വട്ടം സർക്കാരിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ എന്തായാലും പ്രത്യേകിച്ച് തഴയേണ്ട കാരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു അവസരം കൂടി കൊടുക്കാൻ പാർട്ടിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടിയും വരില്ല. പക്ഷേ എല്ലാവരുടെയും കാര്യത്തിൽ ഈ ടേം നിബന്ധന നിലനിൽക്കുന്നതിനാൽ അത് സാധ്യമാകില്ല. അപ്പോൾ പിന്നെ സി പി എം എടുക്കേണ്ടുന്ന ഒരു തീരുമാനം ആ ടേം നിബന്ധന ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ ടേം നിബന്ധന ഒഴിവാക്കുന്നത് ചില സീറ്റുകളിലെങ്കിലും വലിയ മത്സരം കൂടാതെ ജയിക്കാനുള്ള അവസരമൊരുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തിരുവനന്തപുരം ജില്ല തന്നെയാണ്. നമ്മൾ തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തെ കുറെ കൂടി ക്ലോസ് ആയി വാച്ച് ചെയ്യുന്നത് കൊണ്ട് കൃത്യമായി തന്നെ പറയാനാകും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ഇടതുപക്ഷം ഒരു ക്ലീൻ സ്വീപ്പാണ് നടത്തിയത്. അതിന് തൊട്ടു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പുതുതായി അവതരിപ്പിക്കപ്പെട്ട പല സ്ഥാനാർത്ഥികളും, വർക്കലയിൽ ജോയ്, വാമനപുരത്ത് ഡി കെ മുരളി, കാട്ടാക്കടയിൽ I B Satheesh, പാറശാലയിൽ ഹരീന്ദ്രൻ, നെയ്യാറ്റിൻകരയിൽ ആൻസലൻ, അങ്ങനെ ആ പുതുമുഖ സ്ഥാനാർത്ഥികളൊക്കെയും ആദ്യഘട്ടത്തിൽ നേരിയ ഭൂരിപക്ഷത്തിനൊക്കെയാണ് ജയിച്ചു കയറിയതെങ്കിലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ്, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴേക്കും ജനങ്ങളുമായി അവർ സ്ഥാപിച്ച ബന്ധത്തിൻ്റെ കൂടി പിൻബലത്തിൽ സർക്കാരിനെതിരായി വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉയർന്ന ഘട്ടത്തിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആ സ്ഥാനാർത്ഥികളെ ഒരിക്കൽ കൂടി അവതരിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതായത് ടേം നിബന്ധന വച്ചു പുലർത്തിയാൽ നമ്മൾ ഈ പറഞ്ഞ എം എൽ എമാർക്കൊക്കെ മാറി നിൽക്കേണ്ടി വരും. അവർ മാറി നിന്ന് അവിടങ്ങളിലൊക്കെ പുതുമുഖങ്ങൾ വരുന്നത് അത്ര എളുപ്പമുള്ളതായിരിക്കില്ല ആ സീറ്റുകൾ നിലനിർത്തുന്നതിന്. വർക്കല ഉദാഹരണമാണ്, വാമനപുരം ഉദാഹരണമാണ്, കാട്ടാക്കട ഉദാഹരണമാണ്. കാട്ടാക്കടയിലൊക്കെ I B സതീഷിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി മാറി ഒരു പുതുമുഖം വന്നാൽ ഏതു തരത്തിലായിരിക്കും ജനമത് സ്വീകരിക്കുക എന്നുള്ളത് പ്രവചിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമൊക്കെ അതുതന്നെയാണ് സ്ഥിതി. പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമ്പോൾ സി പി I എമ്മിന് പലവട്ടം ആലോചിക്കേണ്ടി വരും.
ഈ പറയുന്ന എം എൽ എമാരൊക്കെയും ജനങ്ങൾക്കിടയിൽ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും യാതൊരു വിധത്തിലുള്ള മോശം അഭിപ്രായം ജനങ്ങൾക്കിടയിൽ നിന്നുണ്ടാക്കിയിട്ടുള്ളവരുമല്ല. അത് നമ്മൾ തുറന്നു സമ്മതിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഈ എം എൽ എമാരൊക്കെയും ജനകീയ ഇടപെടലുകളിൽ കരുത്തു കാട്ടിക്കൊണ്ട് നിൽക്കുന്നവരാണ്. കാരണം സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തോടൊപ്പം ജനങ്ങളുമായുള്ള അടുപ്പം കൂടി കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ തങ്ങൾക്ക് നിലനിൽപ്പുണ്ടാകില്ല എന്ന ചിന്ത ഈ ജനപ്രതിനിധികൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു മറ്റേ ഞാൻ വലിയ എം എൽ എ ആണ് എന്നുള്ള മട്ടിൽ മാറി നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ സ്വീകരിക്കില്ല, സി പി എമ്മിൻ്റെ മാത്രം പിൻബലമുണ്ടായാൽ ജയിക്കാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നുണ്ട്, കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്, സക്രിയമായ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തേണ്ടി വന്നാൽ തിരുവനന്തപുരത്ത് സംഭവിച്ചേക്കാവുന്ന വലിയ തിരിച്ചടിയെക്കുറിച്ച് സി പി എമ്മിന് ബോധ്യമുണ്ടാകണം. ഇപ്പോൾ കഴക്കൂട്ടം കടകംപള്ളി സുരേന്ദ്രൻ മാറുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും എന്നുള്ളത് തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായി ചിലരെങ്കിലും ചോദിക്കും, ആ ഇത് ഇങ്ങനെ ഒരേ ആളുകളെ തന്നെ ഇങ്ങനെ നിരന്തരം മത്സരിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ മുന്നിൽ ഇപ്പോഴുള്ള ഏക ലക്ഷ്യം എന്താണ്? തുടർഭരണം ഉറപ്പാക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ തുടരും എന്ന് ഇടതുപക്ഷത്തെ നേതാക്കന്മാർ തന്നെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ ആ ഒരു പ്രചരണം ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. ആ തുടരും എന്നുള്ള പ്രചരണത്തിന് ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടണമെങ്കിൽ ഈ പറയുന്ന ജനപ്രതിനിധികളുടെ മികവ് കൂടി അവിടെ ഒരു ഘടകമായി മാറുന്നുണ്ട്. അത്തരത്തിൽ എം എൽ എമാരായിരിക്കുന്ന പലരും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉള്ളവരാണ് എന്നുള്ള ഘടകം പരിഗണിച്ച് സ്വാഭാവികമായി സി പി എമ്മിന് അവരുടെ ടേം നിബന്ധന മാറ്റേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ കാര്യവും കൂടി ഉള്ളതുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനമെടുത്തേക്കും എന്ന് സിമ്പിളായി നമുക്ക് പറയാമെങ്കിലും പിണറായി വിജയൻ ഒരു ഇളവ് നൽകാൻ കാരണം അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണ്, രണ്ട് തവണ മുഖ്യമന്ത്രിയായിരുന്നയാളാണ്, സർക്കാരിനെ രണ്ട് വട്ടം നയിച്ചയാൾ മൂന്നാം വട്ടവും നയിക്കുന്നതിൽ സി പി എമ്മിനകത്ത് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അത്തരമൊരു തീരുമാനമെടുക്കാൻ സാധ്യതയില്ല. കാരണം പാർട്ടിയുടെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗത്തിന് ഇളവ് നൽകുന്നത് പോലെ എല്ലാവർക്കും നൽകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ സി പി എം കഴിഞ്ഞ തവണ എടുത്ത ആ തീരുമാനത്തിൽ നിന്ന് തന്നെ പിന്നോട്ട് പോകേണ്ടി വരും. ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ അത് പല മേഖലകളിലും തിരിച്ചടി ഉണ്ടാക്കും. ഇപ്പോൾ ആറന്മുള, നമ്മൾ തിരുവനന്തപുരം വിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരിടം ആറന്മുളയാണ്. അവിടെ വീണ ജോർജിന് മാറി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഈ ടേം നിബന്ധന മൂലം ഉണ്ടായാൽ അത് യു ഡി എഫിന് കൂടുതൽ അനുകൂലമാകും ആറന്മുള. അവിടുത്തെ രാഷ്ട്രീയ സാമുദായിക സമവാക്യങ്ങളെ എല്ലാം ഒരച്ചിൽ കൊണ്ടുവന്ന് കോർത്തിട്ടാണ് വീണ ജോർജിന് രണ്ട് വട്ടവും ആദ്യത്തെ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാം തവണയും വിജയിക്കാനായത്. അപ്പോൾ വീണ ജോർജൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ ഒരു പുതുമുഖത്തെ അവതരിപ്പിച്ചാൽ അത് ഈ പറയുന്ന സമവാക്യങ്ങളെയൊക്കെ എങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളത് പ്രവചനാതീതമാണ്. നേരത്തെ തന്നെ യു ഡി എഫിന് വളക്കൂറുള്ള ഒരു മണ്ണാണ്. അവിടെ വീണ ജോർജിനെ പോലെ സാമുദായിക സമവാക്യങ്ങളെ കൂടി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാണ് ആ മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുത്തതും കഴിഞ്ഞ തവണ നിലനിർത്തിയതും വലിയ ഭൂരിപക്ഷത്തോടു കൂടി നിലനിർത്തിയതും.
അപ്പോൾ ആ മുഖം മാറിയാൽ അവിടെ ഒരു പക്ഷേ ആ സീറ്റ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടാകാം. അപ്പോൾ ഒട്ടേറെ ഇടങ്ങളിൽ അത്തരത്തിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ആ പ്രതിസന്ധി മറികടക്കാൻ ഈ ടേം നിബന്ധന എന്നുള്ള ആ ഘടകത്തെ എടുത്തു മാറ്റി വയ്ക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം സി പി എം നേതൃനിരയിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ പല ഘട്ടങ്ങളിലും സജീവമായിട്ടുണ്ട്. സംസ്ഥാന ഘടകമെടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ സംസ്ഥാന ഘടകത്തിന് തന്നെ അതിനകത്ത് ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിക്കാൻ സാധിക്കും. ഉറപ്പായും തുടർഭരണം എന്ന ലക്ഷ്യത്തിലേക്ക് കണ്ണുവയ്ക്കുന്ന സി പി എം ഈ പറയുന്ന സിമ്പിളായിട്ടുള്ള ഇപ്പോൾ എ കെ ജി സെന്ററിന് ചുറ്റുമുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ഥിതിവിശേഷം പരിശോധിച്ചാൽ തന്നെ ബോധ്യപ്പെടുന്ന കാര്യം, ജനങ്ങളുടെ പൾസറിയുന്ന എം എൽ എമാരെ മാറ്റിയാൽ ഉണ്ടായേക്കാവുന്ന അപകടം സ്വാഭാവികമായി തന്നെ തിരിച്ചറിയുകയും ആ ടേം നിബന്ധന എടുത്തു കളയുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പുതിയ കെ പി സി സി നേതൃത്വത്തെ നിയോഗിച്ചതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമൂഹ മാധ്യമ ചർച്ചകളിലൊക്കെ സംഘടിതമായി ആക്രമിക്കപ്പെടുന്ന ഒരു നേതാവ് കെ സി വേണുഗോപാലാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം അണികളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളുമൊക്കെ സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റായി നിയോഗിച്ചത് കെ സി വേണുഗോപാൽ ചെയ്ത എന്തോ കൊടും പാതകമാണ് എന്നുള്ള മട്ടിലാണ് പ്രചരിപ്പിക്കുന്നത്. അത് കേരളത്തിൽ ഈ അണികൾക്ക് ഹിതകരമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മാറ്റം സംഭവിച്ചാൽ അതിനൊക്കെ ഉത്തരവാദി കെ സി വേണുഗോപാലാണ് എന്ന തരത്തിൽ വലിയ സമൂഹ മാധ്യമ അധിക്ഷേപങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്നുണ്ട്. കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ ഏറ്റവും പവർഫുള്ളായ രാഷ്ട്രീയ നേതാവും കെ സി വേണുഗോപാൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജനപ്രീതിയുടെ കാര്യത്തിലും കുറവൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം ആലപ്പുഴയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്.